ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നടന്ന സതേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ ശ്രദ്ധയാകർഷിച്ച് മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിലെ മിന്ന ആൻ നിജോയ്. ചിലവ് കുറഞ്ഞ, പരിസ്ഥിതിക്കിണങ്ങിയ ഊർജ്ജരൂപമായ ഷെയിൽ ഗ്യാസ് ശുദ്ധീകരണ പ്രക്രിയയാണ് മിന്ന ആൻ ജോയ് അവതരിപ്പിച്ചത്. സ്റ്റിൽ മോഡൽ വിഭാഗത്തിലാണ് മിന്ന പങ്കെടുത്തത്. ആന്ധ്രാപ്രദേശ് വിദ്യാഭ്യാസ മന്ത്രിയും നിരവധി പ്രമുഖരും മിന്നയെ അഭിനന്ദിച്ചു. തെലുങ്ക് പത്രമാധ്യമങ്ങളും മിന്ന നിജോയിയുടെ അവതരണത്തെ പ്രശംസിച്ചു. സംസ്ഥാന ശാസ്ത്രമേളയിലെ മികവിന്റെ അടിസ്ഥാനത്തിലാണ് മിന്ന സതേൺ ഇന്ത്യ ട്രേഡ് ഫെയറിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ സതേൺ ഇന്ത്യ സയൻസ് ഫെയർ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയാണ് ഉദ്ഘാടനം ചെയ്തത്. വിവിധ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാമുകളും പ്രമുഖ ശാസ്ത്രജ്ഞന്മാരുമായുള്ള ആശയവിനിമയത്തിനുള്ള അവസരവും സയൻസ് ഫെയറിൽ ഒരുക്കിയിരുന്നു. സ്കൂളിലെ ഫിസിക്സ് അധ്യാപകനായ ജോബിൻ ജോസാണ് ശാസ്ത്രമേളയിൽ പങ്കെടുക്കാനുള്ള പരിശീലനം നൽകിയത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത സയൻസ് ഫെയറിൽ മികച്ച പ്രകടനമാണ് മിന്ന ആൻ നിജോയ് കാഴ്ചവെച്ചത്.